നമസ്കാരം. ലൂർദിലാണ്, Lourde മാതാവിന്റെ സന്നിധിയിലാണ്. നിങ്ങൾ പുറകെ കാണുന്ന നമ്മുടെ മാതാവിന്റെ പള്ളി, ലൂർദിലെ മാതാവിന്റെ പള്ളിയാണ്. അപ്പൊ Lourde മാതാവിനെ കുറിച്ച് എല്ലാവർക്കും തന്നെ അറിയാം, ഞാൻ വിശദമായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. ഒരു കുട്ടിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ചരിത്രമാണ് ലൂർദിലുള്ളത്. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വലിയൊരു അനുഗ്രഹം എന്ന് ഞാനും കരുതുന്നു. കാരണം നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാതെ മാതാവിന്റെ സന്നിധിയിൽ വരാൻ പറ്റി, മാതാവിന്റെ അനുഗ്രഹം തേടാൻ പറ്റി. എന്താണെന്നുണ്ടെങ്കിലും ഒരു നല്ലൊരു ഭക്തിയാത്രയിൽ ആയിട്ട് തന്നെ വരാൻ പറ്റി. അപ്പൊ തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. ഇനി കുറച്ച് ലൂർദിലെ ക്ലിപ്സ് നമുക്ക് കാണാം. പിന്നെ കാലാവസ്ഥ നല്ല മഴയാണ്, ഇന്നലെ ഞങ്ങൾ വന്നപ്പോൾ നല്ല വെയിലായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഇവിടുത്തെ കാലാവസ്ഥ പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ച് ആവും. അങ്ങനെ അപ്പൊ എന്താണെങ്കിലും ലൂർദിലെ കുറച്ച് കാഴ്ചകളും വീഡിയോകളും എല്ലാം നമുക്ക് കാണാം.
മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ, അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ എനിക്കീശോ തന്നൊരമ്മേ. തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ.
ലൂർദില് മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്താണ്. മാതാവ് പ്രത്യക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ കൂട്ടുകാരാണ് കാണുന്നത് നമ്മുടെ പള്ളി, പള്ളിയുടെ താഴെയായിട്ട് മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലം. അവിടെ ഒരു പുഴ. എന്താണെങ്കിലും ഒരു എന്താ പറഞ്ഞാൽ ഭയങ്കര ഒരു ഭക്തി സാന്ദ്രമായ നിമിഷം എന്നൊക്കെ പറഞ്ഞ പോലെ അതൊക്കെ ഇതൊക്കെ വലിയൊരു അനുഗ്രഹമായിട്ട് കാണാൻ കാണാൻ പറ്റി. ഒരു വലിയ അനുഗ്രഹമായിട്ട്. കാരണം അപ്രതീക്ഷിതമായിട്ട് കഴിഞ്ഞ ഡിസംബറിൽ ഇറ്റലി പോയപ്പോൾ മാർപ്പാപ്പയെ കാണാൻ സാധിച്ചു. ഇപ്പൊ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് വരാൻ സാധിച്ചു. എന്തോ ആരൊക്കെയോ എത്രയൊക്കെയോ ആഗ്രഹിച്ച് ഇരുന്ന സ്ഥലത്ത് ദൈവം നമ്മളെ കൊണ്ടുപോണ ഒരു അനുഭവമുണ്ട്. ആ ഒരു അനുഭവത്തിലൂടെയൊക്കെയാണ് ഇപ്പൊ കടന്നു പോണത്. എന്തായാലും മാതാവിനും ദൈവത്തിനും നന്ദി പറയുന്നു. നന്ദി.
ആവേ മരിയ കന്യാമാതാവേ, അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ എനിക്കീശോ തന്നൊരമ്മേ.